2011 ഇന്ത്യ മുത്തമിട്ട ഏകദിന ലോകകപ്പിൽ വാങ്കഡെയിൽ MS DHONIയുടെ 91 റൺസ് പ്രകടനം ആരെങ്കിലും മറക്കാനിടയുണ്ടോ? നിർണായകമായ ഫൈനലിൽ ശ്രീലങ്കയുടെ കിരീട പ്രതീക്ഷകളെ തച്ചുടയ്ക്കുന്ന ഇന്നിങ്സ് ആയിരുന്നു അത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 274 റൺസാണ് അടിച്ചുകൂട്ടിയത്. മറുപടിയായി 114-3 എന്ന നിലയിൽ നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി 22-ാം ഓവറിൽ ധോണി ബാറ്റിംഗ് ഓർഡറിൽ മുന്നോട്ട് കയറി വന്നത്. ഏകദിനത്തിൽ ധോണിയുടെ കരിയറിലെ ഉയർന്ന സ്കോറായ 183 റൺസ് പിറന്നത് ഇതേ ടീമിനെതിരെ ആയിരുന്നു എന്നത് ആ സമയം ക്യാപ്റ്റന് ആത്മവിശ്വാസവും അതേസമയം എതിരാളികൾക്ക് നെഞ്ചിലൊരു വെള്ളിടിയും സമ്മാനിച്ചു കാണും. അഞ്ചാമനായി ക്രീസിലെത്തിയ ക്യാപ്റ്റൻ കൂൾ ധോണി മുത്തയ്യ മുരളീധരനും ലസിത് മലിംഗയും നയിച്ച ലങ്കൻ ബൗളിംഗ് ആക്രമണങ്ങളെ മുനയൊടിച്ചു. പുറത്താകാതെ 79 പന്തുകളിൽ നിന്ന് 91 റൺസുമായി ധോണി പവലിയനിൽ തിരിച്ചെത്തുമ്പോൾ അത് സെഞ്ചുറിയേക്കാളേറെ മഹത്വമുള്ള ഒരു ഇന്നിങ്സായി ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇടം നേടിയിരുന്നു. മറുവശത്ത് ലോക ഫൈനലിൽ 97 റൺസ് എടുത്ത് പുറത്തായ ഗൗതം ഗംഭീറിന്റെ ഇന്നിങ്സിന്റെ തിളക്കം കൂടി ഇതോടൊപ്പം ചേർത്ത് വയ്ക്കാതെ പോകാനാകില്ല. നാലാം വിക്കറ്റിൽ ഗൗതം ഗംഭീറിനൊപ്പം 106 പന്തുകളിൽ നിന്ന് 100 റൺസിന്റെയും അഞ്ചാം വിക്കറ്റിൽ യുവരാജ് സിംഗിനൊപ്പം 42 പന്തിൽ നിന്ന് 54 റൺസിന്റെയും കൂട്ടുകെട്ടുകൾ പടുത്തുയർത്തിയ ധോണി ഇന്ത്യക്ക് 28 വർഷങ്ങൾക്കിപ്പുറം ഏകദിന ക്രിക്കറ്റിൽ രണ്ടാമത്തെ ലോകകിരീടം സമ്മാനിച്ചു. 2023 ഏകദിന ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിലാണ് KL Rahul എന്ന ചാമ്പ്യൻ ക്രിക്കറ്ററുടെ 97 റൺസിന്റെ ക്ലാസിക് ഇന്നിംഗ്സ് പിറന്നത്. മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത കങ്കാരുപ്പട 49.3 ഓവറിൽ 199 റൺസിന് ഓൾ ഔട്ടായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയെ ജോഷ് ഹേസൽവുഡിന്റെ തീപാറും പന്തുകൾ വിറപ്പിച്ചു. സ്കോർ ബോർഡിൽ 2 റൺസ് എത്തുമ്പോഴേക്കും 3 ഇന്ത്യൻ ബാറ്റർമാരാണ് കൂടാരം കയറിയത്. രോഹിത് ശർമ്മയ്ക്കും ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കും അക്കൗണ്ട് തുറക്കും മുമ്പേ പുറത്താക്കേണ്ടി വന്നു. നാലാം വിക്കറ്റിലാണ് സവിശേഷമായ ആ മാച്ച് സേവിംഗ് കൂട്ടുകെട്ട് പിറന്നത്. സാക്ഷാൽ വിരാട് കോഹ്ലിക്കൊപ്പം രാഹുൽ നടത്തിയ ആ രക്ഷാപ്രവർത്തനം ഏകദിന ലോകകപ്പിൽ അധികമാരും മറന്നിരിക്കാനിടയില്ല. 115 പന്തുകളിൽ നിന്ന് പുറത്താകാതെ 97 റൺസാണ് രാഹുൽ അന്ന് അടിച്ചെടുത്തത്. 8 ഫോറും 2 സിക്സും അന്നത്തെ ആ ഇന്നിംഗ്സിൽ പിറന്നു. 116 പന്തിൽ നിന്ന് 85 റൺസ് എടുത്ത വിരാട് കോഹ്ലിയെയും ഹേസൽവുഡ് തന്നെയാണ് മടക്കിയത്. ഏകദിന ലോകകപ്പിൽ ധോണിയുടെയും ഗംഭീറിന്റെയും KL രാഹുലിന്റെയും ഒക്കെ ആ മാച്ച് സേവിംഗ് ഇന്നിംഗ്സിലോടൊപ്പമാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ റിച്ച ഘോഷിന്റെ 94 റൺസ് പ്രകടനവും ചേർത്ത് വയ്ക്കാൻ കഴിയുക. അന്തിമ വിജയം ദക്ഷിണാഫ്രിക്ക തട്ടിയെടുത്തെങ്കിലും റിച്ചയുടെ ഈ പ്രകടന മികവിനെ അംഗീകരിക്കാതെ പോകുന്നത് എങ്ങനെയാണ്?
ഒരു ഘട്ടത്തിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 55 റൺസ് എടുത്ത ഇന്ത്യൻ ടീം പിന്നീട് 102-ന് 6 എന്ന നിലയിൽ വൻ തകർച്ച നേരിട്ടിരുന്നു. ആ ഘട്ടത്തിൽ പതർച്ച ഏതുമില്ലാതെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശിയ RICHA GHOSH എന്ന സിലിഗുരിക്കാരി ഇന്ത്യൻ ഇന്നിങ്സിന്റെ നട്ടെല്ലായി മാറിയിരുന്നു. 77 പന്തിൽ 11 ഫോറുകളും 4 സിക്സറുകളും സഹിതം റിച്ച നേടിയ 94 റൺസ് സെഞ്ചുറിയേക്കാൾ മഹത്വമുള്ളതായിരുന്നു. റിച്ച ഘോഷിന്റെ കരിയറിലെ 7ാം അർദ്ധ സെഞ്ചുറി പിറന്നത് ഇന്ത്യൻ ടീം ഏറ്റവും അധികം തകർച്ച നേരിട്ട ഘട്ടത്തിലായിരുന്നു എന്നതാണ് ഏറെ പ്രധാനം. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ 252 റൺസിന്റെ വിജയലക്ഷ്യമാണ് ഇന്ത്യ ഉയർത്തിയത്. വാലറ്റക്കാരെ കാഴ്ചക്കാരാക്കി നിർത്തി ഒറ്റയാൾ പോരാട്ടമാണ് റിച്ച നടത്തിയത്. ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ എക്കാലവും ഓർത്തിരിക്കാവുന്ന വൻ തിരിച്ചുവരവായും ഈ ഇന്ത്യൻ ഇന്നിങ്സിനെ കാണാവുന്നതാണ്. വിശാഖപട്ടണത്ത് RICHA GHOSH പുറത്തെടുത്ത വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം സമാനതകളില്ലാത്തതായിരുന്നു. ആദ്യത്തെ 30 പന്തിൽ നിന്ന് 20 റൺസ് മാത്രമാണ് റിച്ച അടിച്ചെടുത്തതെങ്കിൽ പിന്നീട് 47 പന്തുകളിൽ നിന്ന് 74 റൺസാണ് അവർ വാരിയത്. 53 പന്തുകളിൽ നിന്നാണ് കരിയറിലെ 7ാം 50 ഈ ബംഗാളി ഡൈനാമൈറ്റ് നേടിയത്. 49.5 ഓവറിൽ ടീം ഓൾ ഔട്ട് ആകുമ്പോഴും 94 റൺസുമായി ഒരറ്റത്ത് പുറത്താകാതെ റിച്ച നിലയുറപ്പിച്ചിരുന്നു. 50 റൺസ് പാർട്ണർഷിപ്പ് പടുത്തുയർത്തിയ ശേഷം ഓപ്പണർമാർ ഇരുവരും പുറത്തായതിനു പിന്നാലെ ഇന്ത്യൻ മുന്നേറ്റവും മധ്യനിരയും ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നടിയുന്നതാണ് കണ്ടത്. ഹർലീൻ ഡിയോൾ 13, ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് 9, ജമീമ റോഡ്രിഗസ് 0, ദീപ്തി ശർമ്മ 4 എന്നിവർ പൊരുതി നോക്കുപോലും ചെയ്യാതെ കീഴടങ്ങി. അപ്പോഴായിരുന്നു ഇന്ത്യയുടെ രക്ഷയ്ക്കായി റിച്ച അവതരിച്ചത്. വനിതാ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ 8ാം വിക്കറ്റിലോ അതിൽ താഴെയോ ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ് RICHA GHOSH സ്വന്തം പേരിൽ ചേർത്തത്. പുരുഷ ക്രിക്കറ്റും കൂടി പരിഗണിച്ചാലും 8ാം വിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോറും റിച്ചയുടെ 94 റൺസായിരുന്നു. 2019 ന്യൂസിലൻഡിനെതിരെ രവീന്ദ്ര ജഡേജ നേടിയ 77 റൺസിന്റെ ഇന്നിങ്സാണ് ഇക്കൂട്ടത്തിൽ രണ്ടാമത്. ഏകദിന ക്രിക്കറ്റിൽ 1000 റൺസ് എന്ന സുപ്രധാന നാഴികക്കല്ലും റിച്ചയുടെ ഈ ഇന്നിങ്സിന്റെ സവിശേഷതയായിരുന്നു. ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ 1000 റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്ററായി മാറാനും റിച്ചയ്ക്ക് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയുടെ നദൈൻ ഡി ക്ലർക്കിന്റെ കൗണ്ടർ അറ്റാക്കിൽ ഇന്ത്യ തോൽവി വഴങ്ങിയെങ്കിലും റിച്ചയുടെ ഇന്നിങ്സിന്റെ തിളക്കം കുറയ്ക്കാൻ അതിനാകുമായിരുന്നില്ല.